ഹലോ, ഇപ്പൊ രാവിലെയാ, നല്ല മഴയാന്ന് കേട്ടാ. അപ്പം അമ്മ പറഞ്ഞു ഗോതമ്പ് തരി ഉപ്മാവാക്കാന്ന്. ഞാൻ പറഞ്ഞ അമ്മയാക്കുന്നു. അപ്പം അമ്മ അങ്ങനെ ഗോതമ്പ് തരി ഉപ്മാവാക്കുന്ന നമുക്കൊന്ന് കാണേ.
രണ്ട്
അപ്പം അമ്മ ഉപ്മാവാക്കാൻ വേണ്ടി ഇതാ ഗ്യാസെല്ലാം കത്തിച്ച് അമ്മ അങ്ങനെ ഉപ്മാവാക്കാൻ നോക്കാം അല്ലേ അമ്മ?
നോക്കാം. ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിക്കുന്നു.
അതിലേക്ക് അമ്മ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തേ പാത്രത്തിൽ. പാട് വേണോ?
ഉം.
എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ക്യാരറ്റ്, ഉള്ളി. അത് നമ്മ വറ്റൽമുളകും കടുവും തേങ്ങയും.
തേങ്ങ.
ഓ, കുറേ ഉണ്ടല്ലോ. നമുക്ക് നോക്കാം അമ്മ അങ്ങനെ ആക്കുന്നതെന്ന്. എനക്ക് ഈ തരീനെക്കാട്ടി ഇഷ്ടം മറ്റേ ഇതില്ലേ, സാധാ റവ, അതാ ഇഷ്ടം.
ഉം.
അമ്മ അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തേ. കടു പൊട്ടുമ്പം ഉള്ളി ഇട്ട് കൊടുക്കണം അല്ലമ്മേ?
പനി.
പറങ്കി, നമ്മളിങ്ങോട്ട് പറങ്കിന്ന് പറയില്ല കേട്ടാ,
മുളക്.
പച്ചമുളക് എന്ന് പറയില്ല അമ്മേ?
ഉം. മുളകെന്ന് പറയും.
ഇപ്പം കടു പൊട്ടി പൊട്ടി വരുന്നുണ്ട് കേട്ടാ. അതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുത്തു. അതായത് നമ്മളെ നാട്ടിലെ വാട്ടുപറങ്കി. ഇനിയോ ഉള്ളി ഇടണ്ടമ്മേ?
ആ.
അമ്മ വെള്ളം കൊണ്ടൊക്കെയാണ്. ഉള്ളി ഇട്.
ഉള്ളി ഇടാം.
ഉള്ളി ഇട്ട് കൊടുക്കുക. ക്യാരറ്റ് അല്ലേ?
ഉം.
ക്യാരറ്റ്, പച്ചമുളകും കറിവേപ്പിലയും.
പച്ചമുളക്. ആ. കുറച്ച് ഇഞ്ചി.
നന്നായി മൂത്ത് വരട്ടല്ലേ.
ഉം.
അമ്മേരെ സ്വന്തം ഗോതമ്പ് തരി ഉപ്മാവ് അല്ലമ്മ?
സ്വന്തം തരിക.
എനക്കിഷ്ടമല്ലല്ലേ ഈ സാധനം.
നല്ലല്ലേ?
നല്ലയാന്ന്, പക്ഷെ എനക്ക് ഇതിനെക്കാട്ടി റവ ഇഷ്ടം.
എപ്പം ദോശയാക്കുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ.
ഉപ്മാവല്ലേ? ഇത് കണ്ട കൈപ്പൊക്കെ മേടിച്ചോണ്ടെന്നതാണേ. ഇതാ ഇന്ന് രാവിലത്തെ കൈപ്പൊക്കെ പൂ വിടരുന്ന പോലെ വിടർന്നിട്ടിതാ ഇതാ അവസ്ഥ. നല്ലോണം പഴുത്തു പോയല്ലേ മേ?
അത് കൊടുത്തു ഇനി വറക്കാൻ കഴിയില്ല
കളയല്ല, അതിന്റെ കുരു നട്ടോ.
ഉരുള.
ഇതാ അവസ്ഥ. നല്ലോണം മൂത്ത് വരട്ടല്ലേ. അപ്പൊ ഇതാ ഗോതമ്പ് തരിയില്ലേ, ഗോതമ്പ് തരി നല്ല വൃത്തി കഴുകീനെ. ഇതാ കഴുകി ഊറ്റി വെച്ചതാണ് അല്ലേ. ഇതാ ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കഴുകി വെച്ചോണ്ട് കട്ട പോലെ അതിനമ്മ ശരിയോ? കഴുക ഇടയിലിട്ടിട്ട് വരുന്നതാന്ന് അറിയില്ലല്ലോ അല്ലേ.
കഴുകുന്നതല്ലയോ?
കഴുകിയിട്ട് വെള്ളം ഒഴിക്കണ്ടേ?
ആ
നല്ലോണം ഇളക്കി കൊടുക്കുക. ഉപ്പിടണ്ടേ? മഞ്ഞപ്പൊടി വേണ്ട.
മഞ്ഞപ്പൊടി വേണം. അത് അതിന് പാടില്ല. കുറച്ച് തേങ്ങ ഇടുന്നുണ്ടേ.
എന്താ ചിരകി വെച്ച തേങ്ങ കിട്ടും അതിലേക്ക്. എല്ലാം കൂടെ നന്നായി ഇളക്കിയെടുക്കുക. പ്രിയും പിള്ളേരും വരുന്നു മാറ്റാമ്മ ഇന്ന് വരുമായിരിക്കും അല്ലേ?
ആ ഒരു
നമുക്ക് നാളെ പാർലറിൽ പോകണമെന്ന് പറഞ്ഞു. പഴയങ്ങാടി.
മഴയത്ത് ഇടിയാക്കിയിട്ടാ കുഞ്ഞാളെ.
അച്ഛനില്ലേ?
കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ടോ അവിടെ?
മഞ്ഞപ്പൊടി എപ്പോൾ ഇട്ട് കൊടുക്കും?
ഇട്ട് കൊടുക്കാം.
മഞ്ഞപ്പൊടി വേണ്ടവർക്ക് ഇട്ട് കൊടുക്കാം അല്ലേ?
ആ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം.
നോക്കാം നമുക്ക് ഉപ്പുമാവ് എന്താവും നോക്കാം. ഉള്ളീൻ്റെ അപ്പുറം മഞ്ഞപ്പൊടി ഉണ്ട്, പക്ഷെ അമ്മ അത് മറന്നു പോയിട്ടാ. ഇന്ന് ഉപ്പല്ലേ ആവശ്യത്തിന്? ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം.
മതി.
മഞ്ഞപ്പൊടി ഇടും ആവശ്യത്തിന് മഞ്ഞപ്പൊടി.
എന്നിട്ട് ഇത് മൂടി വെക്കും അല്ലേ അമ്മേ?
ഉം.
ഗോതമ്പ് നല്ലതാണല്ലേ?
ഉം.
ഇത് പൊതുവേ ചപ്പാത്തിയൊന്നും വലിയ ഇഷ്ടമല്ല. കുറച്ചുകൂടി വെള്ളം വേണം അല്ലേ?
ഉം.
വേകണ്ടേ? ഗോതമ്പ് തരി വേവുണ്ടാവും.
വേണ്ടോ?
മൂടി വെക്കാം. കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ, എന്താവും അല്ലേ അമ്മേ?
ഉം.
അച്ഛനവിടെ പോന്ന്? ഏ അങ്ങനെ അമ്മേൻ്റെ ഗോതമ്പ് തരി ഉപ്പുമാവ് റെഡിയായി. നല്ല മണമുണ്ട് കേട്ടാ, വെറുതെ പറയുന്നല്ലേ, നല്ല മണമാണ്.
ഉം. അതെ.
തണിഞ്ഞ് വരുമ്പം നല്ല അടിപൊളിയാവും അല്ലേ?
ആ.
അങ്ങനെ അമ്മേൻ്റെ ഉപ്പുമാവ് റെഡിയായി, സെറ്റ്. ഇനി വാങ്ങി വെക്കാം അല്ലേ അമ്മേ?
ആ. അവിടെയാ നിന്നോട്ട് ആയിനി.
അപ്പം അമ്മേൻ്റെ ഉപ്പുമാവെല്ലാം റെഡിയായി. ഇനിയിപ്പം നമുക്ക് ചായ കുടിക്കണം അല്ലേ?
പഞ്ചായത്ത് ചായ കുടിച്ചോ.
നമ്മ നല്ല മഴയെല്ലാം ആയതുകൊണ്ട് നമ്മ ഉപ്പുമാവിൽ ഒതുക്കിയതാണ് കേട്ടാ.
എന്നിട്ട്
അപ്പം ഇത് അമ്മേൻ്റെ ഉപ്പുമാവ് വേണ്ട, നല്ല അടിപൊളി ഉപ്പുമാവായി. ഇത് അമ്മേൻ്റെ ഉപ്പുമാവിന് വേണ്ടിയിട്ട് പൂച്ച, ചിഞ്ചു പൂച്ച കരയുന്ന വേണ്ട, നടക്കാൻ വിടൂല ഈ പൂച്ച. അപ്പം ഇന്ന് മഴയെല്ലാം ആയതുകൊണ്ട് നമ്മ ഇന്ന് എളുപ്പ പണി നോക്കിയതാണ് കേട്ടാ. ഗോതമ്പ് തരി ഉപ്പുമാവ് അല്ലേ അമ്മേ?
ഉം, നല്ലതല്ലേ?
നല്ല ടേസ്റ്റല്ലേ?
ഇടയ്ക്ക് അങ്ങനെ എന്തെങ്കിലും ആക്കുന്നതല്ലേ.
ആ അതന്നെ. ഇപ്പം ദോശയും ഇഡലിയും പുട്ടെല്ലാക്കിയാൽ നടക്കൂല അല്ലേ?
ഓക്കെ.
അതന്നെ.